ഹായ് ഗൈസ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രത്യേക ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാനാണ്. സീരിയലിനെ വെല്ലുന്ന അമ്മായിയമ്മ, അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ അമ്മായിയമ്മയില്ല, ഇവൻ്റെ അമ്മ. അപ്പം ഞാനിവിടെ വന്നിട്ടിപ്പം 8-9 മാസമായി. മാർച്ച് 22-ാം തീയതി ഞാനിവിടെ വന്നതാണ്. അപ്പം അത് കഴിഞ്ഞ് 2 മാസത്തേക്ക് കുഴപ്പമൊന്നുമില്ലാതെ പൊയ്ക്കൊണ്ടിരുന്നിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആ പ്രശ്നങ്ങളൊക്കെ ഞാൻ പിന്നീട് സംസാരിക്കാം. ഇപ്പം ഞാൻ ഇവരുടെ പേരിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കാനാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. 18-ാം തീയതി ആയിരുന്നു ഇവൻ്റെ ബർത്ത്ഡേ. അപ്പം വ്ളോഗ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കത് ഇടാൻ പറ്റിയില്ല. അന്ന് വൈകിട്ടാണ് പ്രശ്നമൊക്കെ തുടങ്ങുന്നത്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഒന്നും ഇടാനോ ഇത് എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അപ്പം ഇങ്ങനെ നമ്മളോട് അറിയാവുന്ന കുറേ പേര് വന്ന് ചോദിച്ചു, എന്താ വീഡിയോ ഇടാത്ത, അല്ല നമുക്ക് ഇൻസ്റ്റയിലാണെങ്കിൽ എല്ലായിടത്തും മെസ്സേജ് ചോദിച്ചു എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ, വ്ളോഗ് ഇടാത്ത എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പം അവരോടൊക്കെ പറഞ്ഞേക്കുന്നത് കാര്യം പറയാം കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ട് തന്നെ എന്തായാലും എല്ലാവരും അറിയട്ടെന്ന് വിചാരിച്ചത് പറയുന്നത്, ഒരു കണ്ടൻ്റ് ആക്കിയല്ല വേറൊരു രീതിയിൽ പറയുന്നതല്ല. ഇപ്പം ഞങ്ങളുടെ സൈഡിൽ നിൽക്കാനായിട്ട്, എന്ന് വെച്ചാൽ എൻ്റെ ഇവൻ്റെ സൈഡിൽ നിൽക്കാനായിട്ട് ഇവൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം സത്യം എന്തായാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. എന്തായാലും ഇവർ കരഞ്ഞ് കാണിക്കുമ്പോഴും ഇവരെന്തെങ്കിലും പറഞ്ഞ് കേൾപ്പിക്കുമ്പോഴും ഇവരെ നേരത്തെ ഈ നാട്ടുകാർക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് അവർ പറയുന്നതേ വിശ്വസിക്കത്തുള്ളൂ. നമുക്കത് കാര്യമല്ല, നമ്മുടെ കയ്യിൽ അതിന് തെളിവ് കിടപ്പുള്ളതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചൊരു വീഡിയോ ഇട്ടിടാന്ന്. എന്തായാലും എനിക്ക് ആരുടെ മുഖത്തൊക്കെ ഒന്നും പറയാൻ വയ്യ, അവരാരും കേൾക്കാനും പോകുന്നില്ല, എനിക്ക് അവരോട് ആരോടും സംസാരിക്കാൻ തീരെ താല്പര്യം ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് വീഡിയോ ആയിട്ടിടാം, അപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 18-ാം തീയതി എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും കേക്കും കൊണ്ടാണ് വന്നത്. വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇവൻ്റെ അമ്മയ്ക്ക് ഇവൻ കേക്ക് കട്ട് ചെയ്ത് കൊണ്ടേ കൊടുത്ത് അമ്മ കഴിച്ച് വൈകുന്നേരം ആയപ്പോഴത്തേക്കും അച്ഛൻ വന്ന് അച്ഛന് കേക്ക് കൊണ്ടേ കൊടുത്ത് അച്ഛൻ കേക്ക് വായി വെച്ച് കഴിച്ചും കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്നു. റൂമിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വെള്ളം എടുക്കാൻ വേറെ എന്തോ കാര്യത്തിന് അടുക്കളയിലോട്ട് ചെന്നപ്പോൾ അച്ഛൻ ചോദിച്ച് എനിക്കല്ലാതെ കേക്കില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവൻ കൊണ്ട് തന്നായിരുന്നല്ലോ, പറഞ്ഞു അവൻ വായി വെച്ച് തന്നതേ ഉള്ളൂ തന്നില്ലെന്ന് പറഞ്ഞു. കേക്ക് അപ്പം തീർന്നു പോയായിരുന്നു. അപ്പം അച്ഛനത് തമാശ രീതിയിൽ ചോദിച്ച്, നമ്മൾ ആ ഒരു ഇതിലേ എടുത്തിട്ടുള്ളൂ. അപ്പം എടാ ബാറ്ററി ലോയായേ.
ലോഡ്.
അപ്പം നമ്മളത് തമാശ രീതിയിലേ നമ്മളത് തമാശ രീതിയിലെടുത്ത് അച്ഛനത് തമാശ രീതിയിൽ തന്നെ ചോദിച്ചത്. അത് കഴിഞ്ഞ് ചോറ് കഴിക്കാൻ വേണ്ടി അച്ഛൻ ഞങ്ങളെ വിളിച്ച്. ഞങ്ങൾ രണ്ടുപേരും ചോറ് കഴിക്കാൻ വിളിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ പോയി കറിയെല്ലാം എടുത്തുകൊണ്ട് വന്ന് എല്ലാം അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ തോരനിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ അച്ഛൻ ഞങ്ങളെ കഥ ഇവൻ തട്ടിയിട്ട് ചോദിച്ചു തോരൻ വേണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തോരൻ വേണ്ടെന്ന് പറഞ്ഞു. വേണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ച് കാണിച്ചിട്ട് ഞങ്ങൾ വീട് റൂമിനകത്ത് കയറി കഴിച്ച്. ഇച്ചിരി നേരം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ബഹളം. അച്ഛൻ പിന്നെ അമ്മയെ കഴിക്കാൻ വിളിച്ച്, ഇവൻ്റെ അമ്മയെ കഴിക്കാൻ വിളിച്ച്. കഴിക്കാൻ വിളിച്ചപ്പോഴത്തേക്കും ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, അവരുടെ കാര്യം നോക്കാൻ വരണ്ട, അവർക്ക് വേണ്ടതെല്ലാം അവരങ്ങ് കഴിച്ചോളെന്ന് പറഞ്ഞ് പ്രശ്നം തുടങ്ങി. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോടാ ചോദിച്ചത്, എന്നോടാ ചോദിച്ചത് ചോറ് വേണോ കറി വേണോ എന്നൊക്കെ എന്നോടാ ചോദിച്ചത്. അതാണ് അവരുടെ പ്രശ്നം, അല്ലാതെ വേറൊന്നുമല്ല. ഇവരുടെ മോനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ അതിൻ്റെ ഓഡിയോ കേൾപ്പിച്ചു തരാം. പിന്നെ എന്തുവാ അതിൻ്റെ പേരിൽ രാത്രി മൊത്തം പ്രശ്നമായിരുന്നു. എന്തിനാ അവളോട് ചോദിച്ചു, അവളോട് ചോദിച്ചു എന്തിനാ, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഞങ്ങൾ ആ സമയത്ത് സംസാരിക്കാനൊന്നും പോയില്ല. ഇവിടെ അടിയിടുമ്പോഴത്തേക്ക് സംസാരിക്കണം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സംസാരിക്കാൻ പോകാറില്ല. അതെല്ലാം കഴിഞ്ഞ് രാത്രിയെല്ലാം കിടന്നുറങ്ങിക്കഴിഞ്ഞ് രാവിലെ എണീറ്റപ്പോഴത്തേക്കും ഇവൻ്റെ അച്ഛൻ്റെ അമ്മ അപ്പുറത്തുനിന്ന് വന്നായിരുന്നു. അച്ഛൻ്റെ അമ്മ വന്നിട്ട് പിന്നെ അവർ രണ്ടുപേരും കൂടി വെച്ചാൽ ഇവൻ്റെ അമ്മയും അച്ഛൻ്റെ അമ്മയും കൂടെ ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മറ്റേ എടാ എന്തുവാടാ പറയുന്നത്, ഞാൻ എന്താണ്ടാണെന്ന് പറയത്തില്ല, എന്നാ എന്ത് വരുന്നത്, എടാ എന്താണ്ട് സംസാരിക്കുമെന്ന് പറയത്തില്ലടാ. ഞാൻ കൊതിഞ്ഞോണയം പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ആളാ ഞാനെന്നാ പറയുന്നത്. ശരിക്കും അവരാ കൊതിഞ്ഞോണയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ കേൾപ്പിച്ചു തരാം.
അവൻ എപ്പോഴും മരുമോള് മിണ്ടിയിട്ടുണ്ടോ? അവന് മരുമോള് മരുമോൾ എന്തോ ഏതാണ്ട് അംഗത്തിനകത്തോട്ട് പുളുത്തി വെച്ച് കൊടുക്കുന്ന ഇങ്ങനെ. അതെന്തോ മരുമോളുടെ സ്വർണ്ണ സ്ത്രീധനം എടുത്ത് ഇവിടെ പെൺപിള്ളേരെ ആണ്ട് കൊടുക്കാനായിട്ട് ഒരു ചെയിൻ എടുത്തിട്ടുണ്ട്. ഇനി അതുകൊണ്ട് അടി വരെ ഞാൻ മേടിച്ചു കഴിയും.
ഈ ചെയിൻ എടുത്തെന്ന് പറയുന്നത് ഞാൻ മാർച്ച് 22-ാം തീയതി ഇവിടെ വന്നതാണ്. മാർച്ച് 23-ന് ഞങ്ങളെ തൃക്കുന്നപ്പുഴ സ്റ്റേഷനിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ ഇവൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് വയ്യെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ആ ചെയിൻ ഊരി മേടിച്ച് ആശുപത്രി കൊടുക്കാൻ പൈസയില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം വന്ന് വീട്ടിലൊന്നും മനസ്സമാധാനമായിട്ട് ഇരുന്നിട്ട് പോലുമില്ല. അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ കയ്യിൽ നിന്ന് ചെയിൻ മേടിച്ചുകൊണ്ട് പോയതാണ്. എത്ര പവനുണ്ടെന്ന് ഒന്നും എനിക്ക് ഓർമ്മയില്ല. എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയതാണ്. അത് ഇന്ന് വരെ അതെനിക്ക് തിരിച്ചെടുത്ത് തരില്ല. ഇന്നെടുത്ത് തരാം, നാളെ എടുത്ത് തരാം, അന്ന് പറഞ്ഞ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും എടുത്തു തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത്. പക്ഷെ അതെനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ചില സമയത്ത് ചോദിക്കുമ്പോൾ പറയും മേടിച്ചിട്ടില്ല, ചില സമയത്ത് പറയും മേടിച്ച് അവർക്ക് ചിട്ടി അടിക്കുമ്പോൾ തരാം, അതടിക്കുമ്പോൾ തരാം, ഇതടിക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചോണ്ടിരിക്കുക. അല്ലാതെ അത് ഇതുവരെ അവർ തന്നിട്ടില്ല. അത് കഴിഞ്ഞ് അച്ഛൻ എന്നോട് മിണ്ടിക്കഴിഞ്ഞാലേ അവർക്ക് പ്രശ്നം, അല്ലാതെ ഇവനോട് മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഞാൻ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ എന്നോട് സംസാരിച്ചാൽ മാത്രമേ ഉള്ളൂ അവർക്ക് പ്രശ്നം. ഇവരുമായിട്ട് ഞങ്ങൾ വഴക്കിട്ടിരിക്കുവാണ്, എന്നോട് പിന്നെ മിണ്ടരുത് അച്ഛൻ, ഇവനോട് മിണ്ടിയാൽ കുഴപ്പമില്ല, എന്നോട് മിണ്ടരുത് പിന്നെ അച്ഛൻ. അങ്ങനെ
അപ്പൊ അവനൊരു തന്തയാ. എത്ര കൊള്ളത്തില്ലെന്ന് പറഞ്ഞാലും ഒരെണ്ണത്തിന് മേടിച്ചു കൊടുക്കുന്നു, അല്ലെ അവൻ കഴിക്കുന്നു. എന്തായാലും അവന്റെ മൂത്ത മോനാ, അവനും അത് മനസ്സിൽ നിൽക്കത്തില്ല.
അമ്മ അത് അവനോട് കാണിക്കട്ടെ.
അവളാ
ഈ കന്നാലോട് ഇങ്ങനെ എന്തിനാ മിണ്ടാനും പറയാനും പോണ്ട കാര്യം എന്തുവാ? ഇവളുമായിട്ട് ഇങ്ങനെ എന്തുവാ ബന്ധം?
ആ അവനോടുള്ള ആ സ്നേഹമാണ് അവൻ അവളോടും കാണിക്കുന്നത്.
ഇവളോട് സംസാരിക്കേണ്ട കാര്യം എന്തുവാ ഇങ്ങനെ?
അല്ലാതെ
ഇവളോട് എന്തോ ബന്ധമാ ഇങ്ങർക്ക്? അവൻ അങ്ങേരുടെ മോൻ, അവനോട് അങ്ങേര് മിണ്ടുവോ പറയുവോ എന്തോ ചെയ്തോട്ടെ. പക്ഷെ ഇവളുമായിട്ട് യാതൊരു ബന്ധവും ഇവിടെ ഒരു മനുഷ്യരും പറ്റത്തില്ല. അമ്മ അതിനകത്ത് വെച്ച് വെക്കുന്നുണ്ട്, വിളമ്പിക്കൊണ്ടിരുന്ന് വെച്ച് തീറ്റിപ്പിക്കേണ്ട കാര്യം എന്തോ? അപ്പൊ എന്നെ അന്തമാക്കും അമ്മ ഇങ്ങനെ. എന്നിട്ട് എന്താ എനിക്കെന്താ അങ്ങനത്തെ സോക്കടില്ലാത്ത അവളെ വിളമ്പി തീറ്റി?
അങ്ങനെ ആയിപ്പോയല്ലയോ.
എന്നാ നമുക്ക് വാരിയും കൂടെ കൊടുക്കട്ടെ.
കേട്ടല്ലോ. ഇപ്പം ഇവർ ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് ഇവർ ഇതിൻ്റെ പേരിലെ പ്രശ്നം ഉണ്ടാക്കിയേക്കുന്നതെന്ന്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവർ നേരെ അതങ്ങ് തിരിക്കും. അവരുടെ അച്ഛൻ്റെ അവർ തമ്മിലുണ്ടായ പ്രശ്നത്തിൽ അത് ഞാൻ ഇടയ്ക്ക് കയറിയെന്ന് അവർ പറയും. കേട്ടോ.
അത് അവനോടുള്ള സ്നേഹം കൊണ്ട് അവൾ ചെയ്യുന്നതാടി.
അത് അവനോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ അവനോട് കാണിച്ചാൽ മതി.
അല്ലാതെ
ഈ കണ്ടെടുത്ത് കിടന്ന് ഇവളോട് കാണിക്കേണ്ട കാര്യം ഈ അരപ്പാളിയോട് എങ്ങാണ്ട് കിടന്ന് മേടിച്ച് പ്രസവിച്ച സന്തതി.
പിന്നെ ഉറക്കെ ഞാൻ പറയാം, ഇനി അവൻ
അപ്പം ഇത് ഈ ഒരു ലാസ്റ്റ് ഈ പറഞ്ഞൊരു ഡയലോഗിനെ പറ്റിയാണ് ഞാൻ കേസ് കൊണ്ടുപോയി കൊടുത്തേക്കുന്നത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഇതുപോലെ വിളിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചെയിന് സെപ്റ്റംബർ ആയപ്പോഴത്തേക്കും എൻ്റെ മാല പണയം വെച്ചതിനകത്തുനിന്ന് 15,000 രൂപയും മേടിച്ച്, അതും എനിക്കിതുവരെ തന്നിട്ടില്ല. പിന്നെ എൻ്റെ ചെയിൻ എടുത്തേക്കുന്നത് അതും തിരിച്ചു തന്നിട്ടില്ല. ഇതിൻ്റെ പേരിലും എന്നെ ഉപദ്രവിച്ചായിരുന്നു. അത് ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം. എന്നെ ഉപദ്രവിച്ച്, എന്നെ ചീത്തയും വിളിച്ച്, എൻ്റെ അച്ഛനും വിളിച്ച്, എന്നെ ഇപ്പോൾ വിളിച്ചാൽ നിങ്ങൾ കേട്ടല്ലോ.
തന്നലൊക്കെ കേട്ടോ, ഇതൊക്കെ എന്താ പണി? എന്താ പണി ഇതൊക്കെ?
ഇതേപോലെ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ പിന്നെ കേസ് കൊടുക്കണ്ടേ? ഞാൻ എന്താ മിണ്ടാതിരിക്കണോ? എന്നിട്ട് ഇവർ നാട്ടുകാരോടെല്ലാം വിളിച്ച് പറഞ്ഞേക്കുന്നത് ഞാൻ ഇവരെ അടിച്ച്, ഞാൻ ഇവരെ ചീത്ത വിളിച്ച് എന്നൊക്കെ ഇവർ നാട്ടുകാരോട് പറഞ്ഞേക്കുന്നത്. ഇവരുടെ കയ്യിൽ അതിൻ്റെ ഒരു തെളിവുമില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ഇതുണ്ട്. എന്നെ ചീത്ത വിളിക്കുന്നതെല്ലാം ഇവൻ കേട്ടോണ്ടിരിക്കുന്ന കാര്യം തന്നെ. അതെല്ലാം ഞാനിത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ പേര് ഞാൻ കൊണ്ടുപോയി കേസ് കൊടുത്ത് പിറ്റേ ദിവസം 10 മണിയാകുമ്പോഴത്തേക്ക് നമ്മളോട് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. രണ്ട് കൂട്ടരോട് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. സ്റ്റേഷനിൽ ചെന്ന് അവിടെ എഴുതി ഒപ്പിട്ട് വെച്ചതാണ്, തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല, ഇതുപോലെ പണയം വെച്ച സാധനം തിരിച്ചെടുത്ത് കൊടുക്കുമ്പം ഇവരിവിടെ നിന്ന് ഇറങ്ങി പൊക്കോളും, പിന്നെ രണ്ട് കൂട്ടരും വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തില്ലെന്ന് അവിടെ എഴുതി ഒപ്പിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് പിന്നെ 15,000 രൂപയുടെ കാര്യം, ഇവർ ചിലപ്പോൾ 15,000 രൂപ മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ? അതുകൊണ്ട് ഞാൻ നേരത്തെ ഒരു ഓഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവർ പൈസ കൊടുത്ത ആളുടെ കയ്യിൽ നിന്ന്.
ആ ആൻറ്റി എന്തുവാ അമ്മ എൻ്റെ ഒരു 15,000 രൂപ മേടിച്ച് അന്ന് ഓണത്തിന് തന്നില്ലായിരുന്നോ? അന്ന് മറ്റേ ലോൺ അടയ്ക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് തന്നില്ലായിരുന്നോ?
ഞാൻ ആൻറ്റിയെ വിളിച്ച് ചോദിച്ചു. അപ്പം നിങ്ങൾ കേട്ടല്ലോ, 15,000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കൊടുത്തായിരുന്നു. അപ്പം അത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ഇവരുടെ പേര് കേസ് കൊടുത്തല്ലോ, അതുകൊണ്ട് നമ്മളെ തിരിച്ച് വീട്ടിൽ കയറ്റത്തില്ല എന്നൊരിത് വന്നു. കേൾപ്പിച്ചേരെ,
ഇതിനകത്തോട്ട് വരാൻ പറ്റത്തില്ല, ഇതിനകത്തോട്ട് വരാൻ പറ്റത്തില്ല. എന്റെ പേര് കൊണ്ട് കേസ് കൊടുത്തേച്ച് ഇവിടെ വന്ന് താമസിക്കാൻ പറ്റത്തില്ല.
കാര്യമുള്ള
ആ, ഇതിന് എന്താ ഇവിടെ ഞാൻ ഉപദ്രവിച്ചേ? ഇവിടെ എന്താ ഇവിടെ ഞാൻ സ്വർണം പിടിച്ചു പറിച്ചു വെച്ചേക്കുന്നേ? ഇതിനകത്തൊന്നും താമസിക്കാൻ പറ്റത്തില്ല. എന്തായാലും കേസിന്റെ മേരി കേസില്ല. ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. ഇതിനകത്ത് കയറണ്ട. ഇറങ്ങാം.
സാധനം എടുത്തു തന്നെ.
ഞാൻ ആരുടെ സാധനം മേടിച്ചിട്ടില്ല.
ആ.
എന്തായാലും ഞാൻ നിന്റെ പെണ്ണുമ്പിള്ളയുടെ സ്വർണം പിടിച്ചു പറിച്ചു വെച്ചേക്കുവാ. ഇതിനകത്ത് കയറണ്ട. ഞാൻ എന്തോ ഇവിടെ ഉപദ്രവിച്ചേ?
സാധനം എടുത്തോ?
ഞാൻ ആരോടും ഒരു സാധനവും വാങ്ങിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ടില്ലല്ലേ?
ആ
കേട്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയി സ്റ്റേഷനിലോട്ട് വിളിച്ചിട്ട് പോലീസുകാർ വന്നിട്ടാണ് നമ്മളെ തിരിച്ച് വീട്ടിൽ കയറ്റുന്നത്. അപ്പോൾ പോലീസുകാർ വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യം കേൾക്കാം.
അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം ഒന്നും പറയുന്നില്ലല്ലോ.
ആ, ഇന്നലെ രാത്രി ഞങ്ങൾ രണ്ട് വഴക്കായിരുന്നു. അതിന്റെ മറുപടി ഞാൻ ഇന്ന് പറഞ്ഞു. അതിന് ഇവക്ക് പിടിച്ച് പറഞ്ഞു.
അത് ഇവക്ക് പിടിച്ച പാടെന്തുവാന്ന്. അപ്പം അവർ തമ്മിലുണ്ടാകുന്ന വഴക്കിന് എൻ്റെ പേരിലല്ലേ വഴക്കിട്ടേ, ഞാനൊന്നും പറയാൻ പോയിട്ടില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും എങ്ങനെ എനിക്ക് ചോറ് തന്ന്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചോറ് തന്നില്ലെങ്കിൽ എന്നെ വിളിച്ചെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രശ്നമായത്.
ഇവളെ ഞാൻ ഉപദ്രവിച്ചേക്കുന്നതിന്റെ എന്തെങ്കിലും പാടുണ്ടോ? അവള് സ്റ്റേഷനിൽ വന്ന് പരാതി തന്നേക്കുന്ന എന്തോ? ഞാൻ ഇവളെ ഉപദ്രവിച്ചെന്നല്ലയോ? ഞാൻ ഇവളെ എന്തോ ഉപദ്രവിച്ചേക്കുന്നത്? അവളെ ഈയിടെ എന്റെ കർണത്തൊഴിച്ചേ.
ഇപ്പൊ ഇവരിവിടെ
അമ്മയ്ക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
വേണ്ട, ഇവരിവിടെ താമസിക്കാൻ പറ്റത്തില്ല. ഇനി ഇവരിവിടെ താമസിക്കാൻ പറ്റത്തില്ല. ഇത് എന്റെ പേരിൽ കിടക്കുന്ന വീടാ.
ഞങ്ങളല്ലെങ്കിൽ ഇവിടെ താമസിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെയിനും പൈസയും തിരിച്ചു തരുന്ന എപ്പോഴാണോ അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകാമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഇവരെ കൊണ്ട് എടുത്തു തരാനുള്ള ഗതിയില്ലാത്തതിന് നമ്മളിപ്പോൾ എന്തോ ചെയ്യാൻ?
ഈ എന്റെ പേരിൽ കൊണ്ടിന്ന് കേസ് കൊടുത്തിട്ട് ഇവിടെ എന്റെ മോൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നല്ലേ ഇവിടെ.
നീ എന്താ ഈ പറയുന്നത്? നീ എന്താ ഈ പറയുന്നത്?
സതീഷേട്ടാ സംസാരിക്കരുത്, സംസാരിക്കരുത്. ഇനി എന്റെ പേരിൽ കിടക്കുന്ന വീടായത് ഇവിടെ ഇനി ഇവര് താമസിക്കാൻ പറ്റത്തില്ല,
പിന്നെ അവരൊക്കെ എന്താ, അവരെ എവിടെ പോണോ?
ചുമ്മാ വിവരക്കേട് സംസാരിക്കാതെ.
താമസിക്കാൻ പറ്റത്തില്ല. എന്റെ പേരിൽ കൊണ്ടുവന്ന കേസ് അത് ഞാൻ ചെയ്യാത്ത കാര്യം. ഞാൻ ഇവളെ ഉപദ്രവിക്കുന്ന ആര് കണ്ടു?
എനിക്ക് അമ്മ
ഞാൻ ഇവളും കൂടെ എന്തെങ്കിലും സംസാരം ഈ വീട്ടിൽ ഉണ്ടായോ?
എടി, സംസാരിക്കാൻ
ഇന്നത്തെ ദിവസം ഉണ്ടായോ?
ആ ഉണ്ടായതിൻ്റെ പേരിലാണ് ഞാൻ കൊണ്ട കേസ് കൊടുത്തത്. രാവിലത്തെ കാര്യമായിരുന്നു എന്നെ ചീത്ത വിളിച്ചത് നിങ്ങൾ കേട്ടത്. ഇപ്പം ഇത് വൈകിട്ട് നടക്കുന്ന കാര്യം, ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യം. ഇത് ഒന്നും പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത് കേട്ടോ.
ഞാൻ ഇയാളോടാ ഇന്നലത്തെ, ഇയാൾ എന്നോട് ഇന്നലെ സംസാരിച്ചതിന്റെ
പെരുത്ത് സംസാരിക്കും.
നിക്ക് നിക്ക് ഇത്
മറുപടി ഞാൻ ഇയാളോടാ സംസാരിച്ചത്. അതിന് ഇവള് കൊണ്ടിന്ന് എന്റെ പേര് കേസ് കൊടുക്കേണ്ട കാര്യം എന്തുവാ? എന്നിട്ട് ഇവളിവിടെ താമസിക്കാൻ പറ്റത്തില്ല.
എടി, അത് ഇന്നത്തെ അല്ല, ഇന്ന്
അവരോടല്ല സംസാരിച്ചത്.
അവര് കേസൊന്നും അല്ല കൊടുത്തത്, പറയുന്നേക്ക്.
ഇല്ല സാറേ, പറ്റത്തില്ല.
കേസൊന്നും അല്ല അവര് കൊടുത്തത്.
എന്റെ വീട്ടിൽ ഇനി താമസിക്കാൻ പറ്റത്തില്ല. എന്റെ വീട്ടിൽ ഞാൻ ഇവളെ എന്തോ ഉപദ്രവിച്ചേക്കുന്നേ?
എടി, ചുമ്മാ വിവരക്കേട് സംസാരിക്കാതെ.
അമ്മ ഉപദ്രവിച്ചെന്ന് പറയുന്നില്ലല്ലോ, ഞാൻ വരട്ടെ.
ഉപദ്രവിച്ചെന്നും പറഞ്ഞോണ്ടാ സ്റ്റേഷനിൽ വന്ന് പരാതി തന്നേക്കുന്നേ.
എന്റെ തെളിവ് കിടപ്പുണ്ട്, എന്റെ തെളിവ് കിടപ്പുണ്ട്. എന്നെ അടിച്ചതും ചീത്ത വിളിക്കുന്നതൊക്കെ.
എന്ത് പാടി നിന്നെ അടിച്ച ഞാൻ?
ഇന്ന് രാവിലെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയതും എന്റെ കിടപ്പുണ്ട് റെക്കോർഡ്. ഇത്രയും നാളുണ്ടാക്കിയ എല്ലാ പ്രശ്നത്തിന്റെ റെക്കോർഡ് എന്റെ കിടപ്പുണ്ട്.
എന്താ പാടി ഞാനിവിടെ നിന്നോട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്?
ചുമ്മാ എടി,
ഞാൻ എന്റെ ഭർത്താവിനോടാ മറുപടി പറഞ്ഞേ.
ഭർത്താവ് ഇന്നലെ എനിക്ക് ചോറ് തന്നേനാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്.
എന്താ ചോറ് തന്നെ? ചോറ് വെച്ചവിടെ വെക്കുന്നുണ്ട്. എന്നെ തന്തയ്ക്ക് വിളി
അച്ഛൻ വന്നിട്ട് എന്നോട് ചോദിച്ചു ബീട്രൂട്ട് തോരൻ വേണോന്ന് ചോദിച്ചു. ഇതാണ് അവിടുത്തെ പ്രശ്നം.
സാറിന്റെ. ഇനി എനിക്ക് എതിർപ്പുണ്ട്.
ഇനി
ഇവള് ഇവന് ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല. ഇനി നടക്കുന്ന കാര്യമാ, നടക്കുന്ന കാര്യമാ.
നടക്കുന്ന കാര്യം പോലെ
ഇത് എന്റെ പേര് കിടക്കുന്ന വീടാ, നടക്കുന്ന കാര്യമാ. ഞാൻ ഇയാള് സതീഷ് പറഞ്ഞ
ചുമ്മാ ചുമ്മാ വിവരക്കേട് പറയാ പോയി, വിവരക്കേട് പറയാ ചുമ്മാ പോ.
അമ്മ
മറുപടിയാ ഞാൻ ഇന്ന് പറഞ്ഞ. അക്കെ ഇനി ഇവരിവിടെ താമസിക്കാൻ പറ്റത്തില്ല.
അമ്മ അത് പറ, ഞാൻ പറ
എടി,
അക്കെ
കേക്കാവോ?
വിവരക്കേട് പറയാൻ നീ പോടി അങ്ങോട്ട് കൊണ്ട്.
എന്തുവാക്കെ ഞാൻ ഇവരോട് ദിവസവും ദിവസവും പ്രശ്നത്തിന് ചെല്ലുന്നേ?
ദിവസവും പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരില്ലാത്ത സമയത്ത് എന്നോട് വഴക്കിടും, ഇവനുണ്ടെങ്കിലും ഇടും. പിന്നെ ഞങ്ങൾ തിരിച്ചങ്ങോട്ടൊന്നും സംസാരിക്കാൻ പറയും. ചില സമയത്ത് സംസാരിക്കും. എത്രയെന്ന് വെച്ചാൽ ഒരാൾ കേട്ടോണ്ടിരിക്കുന്നത്, സംസാരിക്കത്തില്ല തിരിച്ച്. പക്ഷേ ഇനി ഇന്ന് വരെ തിരിച്ച് ഞാൻ ചീത്ത വിളിക്കാനോ അടിക്കാനോ ഞാൻ പോയിട്ടില്ല. പക്ഷെ എന്നോട് അങ്ങനല്ല കാണിച്ചത്.
ഞാൻ അമ്മ ഞാൻ പറയുന്നത് കേക്കാവോ?
പ്രശ്നത്തിന് ചെല്ലുന്നേ? ഇല്ല, ഇനി പറ്റത്തില്ല.
പറയുന്നത് കേക്കാൻ പറ്റുമോ?
സതീഷേട്ടാ സംസാരിക്കരുത്. സതീഷേട്ടൻ ഇന്നലെ ഒറ്റ ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയേ. സതീഷേട്ടൻ ഒറ്റ ഇവിടെ ഇന്നലെ ഈ പ്രശ്നം ഉണ്ടാക്കിയേ.
ഞങ്ങൾ പറയുന്നത് കേക്കാവോ?
താമസിക്കാൻ പറ്റത്തില്ല. എന്റെ
ആ ഇവർ കൊച്ചിനെ അടിച്ചെന്ന് പറഞ്ഞ് വന്നായിരുന്നറിയുമോ? അപ്പുറത്തെ വീട്ടിൽ ഇവരുടെ ഒരു ബന്ധുവാണ്. അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നായിരുന്നു. ഞാൻ അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു തെളിവ് എന്തിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പിന്നെ അവരെ കാണാനില്ല, അവരങ്ങ് പോയി. പിന്നെ അവർക്കൊന്നും പറയാനില്ലല്ലോ. ആദ്യം പറഞ്ഞ് ഞാൻ മാന്തിയെന്ന്, പിന്നെ പറഞ്ഞ് ഞാൻ കരണത്തടിച്ചെന്ന്, പിന്നെ പറഞ്ഞ് ഞാൻ അടിച്ചെന്ന്. ഇതിനിടയ്ക്ക് എപ്പോഴോ പറയുന്നതായിട്ട് ഞാൻ ചൂലും എടുത്തടിക്കാൻ വന്നെന്ന്. ഇതൊക്കെ ഉണ്ടായിരുന്നേ.
എന്ത് തെളിവുണ്ട് ഞാൻ അടിച്ചെന്ന്?
പിന്നെ ഞാൻ അടിച്ചെന്ന്
ഉണ്ട്, എന്റെ ഫോട്ടോ കിടപ്പുണ്ട്, ഫോട്ടോയും കിടപ്പുണ്ട്, എന്നെ ചീത്ത വിളിക്കുന്ന കിടപ്പുണ്ട്. ഇന്ന് രാവിലെ ഇവിടെ ഉണ്ടാക്കിയ പ്രശ്നത്തിന്റെ മൊത്തം റെക്കോർഡ് എന്റെ കിടപ്പുണ്ട്.
ഞാൻ എന്റെ ഭർത്താവ്
ഭർത്താവ് എന്നെ എന്താ ചീത്ത വിളിച്ചത്?
എന്താ ചീത്ത വിളിച്ചത്?
എന്നെ ഇവര് നിൽക്കുന്നോണ്ട് ഞാൻ പറയുന്നില്ല.
ഇപ്പം ചീത്ത വിളിച്ചില്ലല്ലോ.
ഞാൻ പോലീസിനോട് മാത്രമായിട്ട് പറഞ്ഞോളാം. അവന്മാരാണ്
ഞാൻ എന്തോ ചീത്ത വിളിച്ചേ?
ഇതിനകത്ത് താമസിക്കാൻ പറ്റത്തില്ല, ഇതിനകത്ത് താമസിക്കാൻ പറ്റത്തില്ല. ഞാൻ
ഇപ്പം അറിയാലോ ആർക്കാ എന്തുവാ പ്രശ്നമെന്ന്.
തീരുമാനിക്കുന്നത് എന്റെ പേര് കിടക്കുന്നതാ. ഞാൻ തീരുമാനമില്ല. എന്റെ ചെയിനും പൈസ എനിക്ക് തന്നാ ഞാൻ ഒരു ചെയിനും ഞാൻ എടുത്തിട്ടില്ല.
വീണ്ടും ചെയിൻ എടുത്തിട്ടില്ല.
ഞാൻ ഒരു ചെയിനും ഞാൻ എടുത്തിട്ടില്ല.
ഞങ്ങൾ പറയുന്നത് കേൾക്കോ? നിങ്ങൾ പറയുന്നത് കേൾക്കോ?